ഹലോ, എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. കുറേ നാളായല്ലേ നമ്മൾ കണ്ടിട്ട്. Because of heat and too much work. ഭയങ്കര ചൂടാണ് ചെന്നൈയിൽ. ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ഹെവി ചൂടാണ്. അത് മാത്രമല്ല, നല്ല ഓവറായിട്ട് വർക്കും ഉണ്ടായിരുന്നു. ഒരുപാട് വർക്ക്സ്, നമ്മുടെ പ്രോഡക്ട്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരുപാട് വർക്ക്സ് ആയിപ്പോയി, ബിസി ആയിപ്പോയി. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോസും കാര്യങ്ങളും ഒന്നും ഇടാതിരിക്കേണ്ടി വന്നത്. കുറേ നാളായാലും നിങ്ങളെ കണ്ടിട്ട് എനിക്ക് ക്യാമറ കാണുമ്പോൾ തന്നെ ഏതോ ഒരു വേറൊരു സംഭവം പോലെ ഉണ്ട്. നിങ്ങൾ എന്നെ കണ്ടാൽ തന്നെ മനസ്സിലാവും. ചൂട് കണ്ടോ, ചൂട് കൊണ്ട് ഞാനിങ്ങനെ വിയർത്ത് പുഴുവാണ്. ഭയങ്കര ഹീറ്റാണ് ചെന്നൈയിൽ. നാട്ടിലൊക്കെ ഭയങ്കര മഴയാന്ന് പറഞ്ഞു. ഇവിടെ ഏകദേശം എനിക്ക് തോന്നുന്നു ഇന്ന് 38 ഡിഗ്രിയോളം ഉണ്ട്. ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. ഓക്കെ, അതുകൊണ്ട് ഒന്നും എനിക്ക് അപ്ഡേറ്റ് ചെയ്യാനോ ഒന്നും പറ്റിയില്ല. ഇന്ന് നമ്മളൊരു ഡയറ്റ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് പോലും നിങ്ങളെ ആരെയും ഇൻഫോം ചെയ്യാൻ പറ്റില്ല. ഞാൻ ജസ്റ്റ് കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അത് കണ്ട് തന്നെ ഒരുപാട് പേര് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. എങ്കിലും ഞാൻ വിചാരിക്കുന്നു കുറച്ച് പേരെയും കൂടെ നമ്മളൊന്ന് ഇൻഫോം, നല്ലൊരു കാര്യം തുടങ്ങുമ്പോൾ ഞാൻ എപ്പോഴും നിങ്ങളോട് ഷെയർ ചെയ്യാറുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളൊരു നല്ല ഒരു ഡയറ്റ് ചാർട്ടിന്റെ ഒരു ഗ്രൂപ്പ്, അതായത് നിങ്ങൾ ഞാൻ തമ്മിലിട്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചാണ് ഇതെങ്ങനെയാ ഒരു 15 കിലോയൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റുമോ, പെട്ടെന്നൊരു വർക്കൗട്ട് അല്ല, ഇതൊരു ഡയറ്റ് ഗ്രൂപ്പാണ്, എങ്ങനെ കുറയ്ക്കാൻ പറ്റും എന്നൊക്കെ നിങ്ങൾ ആലോചിക്കാം. പക്ഷേ it's possible, നിങ്ങൾക്ക് പറ്റുന്നൊരു കാര്യം തന്നെയാണ്. ഈസി ആയിട്ട് നിങ്ങൾക്ക് 15 കിലോ കുറയ്ക്കാൻ പറ്റുന്ന ഒരു ഡയറ്റ് ചാർട്ട് വെച്ചിട്ടുള്ളൊരു ഗ്രൂപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഡയറ്റ് മാത്രമാണ്, വർക്കൗട്ട്സിന് നമുക്ക് ആസ് യൂഷ്വൽ സെപ്പറേറ്റ് ഗ്രൂപ്പ് ഉണ്ട്. തിങ്കളാഴ്ച മുതൽ നമ്മൾ ജൂൺ ബാച്ച് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇത് ഡയറ്റിന് വേണ്ടിയിട്ടുള്ളൊരു ഗ്രൂപ്പാണ്. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ കൂടെ ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു ഈ ഒരു വീഡിയോ ഇപ്പം അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ആദ്യമേ തന്നെ എനിക്കറിയാം ഇത് ഒരുപാട് പേരിൽ റീച്ച് ചെയ്യാൻ ചാൻസ് ഇല്ല ഈ വീഡിയോ, because ഞാനൊരു ഏകദേശം ഒരു മാസത്തോളം ആയെന്ന് തോന്നുന്നു വീഡിയോസ് ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത് തന്നെ അറ്റ്ലീസ്റ്റ് ഒന്ന് എത്താനും അവർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാനും ഒക്കെ സഹായിക്കും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കാം. പിന്നെ എന്ത് പറയുന്നേ, പിന്നെ ഒരു ഒത്തിരി നാളായിട്ട് വീഡിയോ ഇടാതിരുന്നതിൽ ഒരുപാട് സോറി. ഞാൻ നാളെ മുതൽ ഒരു സ്കിൻ കെയർ ചലഞ്ച് കൂടെ സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിക്കുകയാണ്. ഒരു 7 days skin care challenge, അതായത് ഫേസ് മസാജ്, ഫേസ് പാക്ക്. അതായത് ഡീറ്റെയിൽഡ് ഫേസ് മസാജ് അല്ല ഉദ്ദേശിക്കുന്നത്, ചെറിയൊരു ഫേസ് മസാജ് കൂടെ ഒരു ഫേസ് പാക്ക്. ഒരു 7 ഡേയ്സ് ഡിഫറെന്റ് ടൈപ്സിൽ കുറച്ച് ഫേസ് പാക്സ് ഒക്കെ ഇട്ടൊരു സ്കിൻ കെയർ ചലഞ്ച് കൂടെ നമ്മൾ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതും കൂടെ ഞാൻ ഇൻഫോം ചെയ്യുകയാണ്. പിന്നെ നമ്മുടെ ഡയറ്റിലേക്ക് വരാം. ഈ ഒരു ഡയറ്റ് എന്ന് പറയുന്നത് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഡയറ്റാണ്. നമുക്ക് പെട്ടെന്ന്, അതായത് എന്താ പറയുന്നത്, ഒരുപാട് ഫുഡ് കഴിക്കാതെ പട്ടിണി കിടന്ന് വെയിറ്റ് കുറയ്ക്കുന്ന ഒരു രീതിയല്ല. ഒരു നല്ല പ്രോട്ടീൻ ആയിട്ടുള്ള ഫുഡൊക്കെ നമ്മൾ ഇൻടേക്ക് ചെയ്തുകൊണ്ട് എങ്ങനെ നമുക്ക് പെട്ടെന്നൊരു 15 കിലോ വരെ ഒരു മാസം കൊണ്ട്, ഒരു മാസമല്ല, ഞാൻ ആക്ച്വലി ഈ ഒരു പ്ലാൻ ചെയ്തേക്കുന്നത് 45 ഡേയ്സ് ആണ്. ആക്ച്വലി ഒരു 45 ഡേയ്സ് എങ്കിലും നമ്മൾ ആ ഒരു ഫുഡ് സർക്കിൾ കണ്ടിന്യൂ ചെയ്ത് പോയാലേ നമുക്ക് ആ ഒരു ഫുഡ് എങ്ങനെ കൺട്രോൾ ചെയ്യണം, എങ്ങനെ കുറയ്ക്കണം എന്നൊക്കെ ഉള്ളൊരു ഐഡിയ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാനൊരു 45 ഡേയ്സ് ഡയറ്റ് ചാർട്ടായിട്ട് വെക്കുന്നത്. അപ്പോൾ 45 ഡേയ്സ് ഡയറ്റ് പ്ലാൻ ആണ് ഇത്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യണം താല്പര്യമുള്ളവരാണെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിരുന്നാൽ മതി.
താഴെ ഞാൻ ഗ്രൂപ്പിന്റെ ലിങ്കും കൂടെ വേണമെങ്കിൽ ഇട്ടേക്കാം. ഒരു ഗ്രൂപ്പ് ജസ്റ്റ് ഒരു ട്രയൽ ഗ്രൂപ്പ് പോലെ ചെയ്തിട്ടുണ്ട്. അതായത് ഒറിജിനൽ നമ്മൾ ഫീസ് ഉണ്ട് കേട്ടോ, ഇതിന് വലിയ ഫീസൊന്നും അല്ല, വളരെ ചെറിയ ഒരു ഫീസേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ഫീസ് പേ ചെയ്ത് ജോയിൻ ചെയ്യുന്ന ഗ്രൂപ്പ് അല്ല, അല്ലാത്തൊരു ഗ്രൂപ്പ് ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ട്രയൽ ആയിട്ടുള്ളൊരു ഗ്രൂപ്പ്, അതിന്റെ ലിങ്കും ഞാൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ മെസ്സേജ് അയക്കാം, ഒരു കുഴപ്പമില്ല. ഈ ഒരു ഡയറ്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഡയറ്റാണ്. ഭയങ്കര എക്സ്പെൻസീവ് ഡയറ്റ് ആണോ എന്ന് ചോദിച്ചാൽ കുറച്ച് സാധനങ്ങളൊക്കെ, അതായത് നമുക്ക് എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനങ്ങളൊന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. വീട്ടിലൊക്കെ വെക്കുന്ന, നിങ്ങൾ വെക്കുന്ന മീൻകറിയും അവിയലും തോരനും മുട്ടയും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു നല്ല, അതായത് ഈ ഒരു ഡയറ്റ് നിങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നും നല്ലതായിട്ടിരിക്കാൻ പറ്റും, നിങ്ങളുടെ ഹെയറും ഒക്കെ നല്ലതായിട്ട് വെച്ചേക്കാൻ പറ്റും. ഒരു നാച്ചുറൽ ആയിട്ടുള്ളൊരു ഗ്ലോ നമുക്ക് കിട്ടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡയറ്റാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത് കേട്ടോ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഏത് പ്രായത്തിലുള്ളവർക്കും ഡയറ്റ് ചെയ്യാമോ, എന്തെങ്കിലും അസുഖങ്ങളുള്ള, ഒരസുഖങ്ങളും ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് ഷുഗറോ പ്രഷറോ കൊളസ്ട്രോളോ അല്ലെങ്കിൽ PCODയോ പിന്നെന്താ തൈറോയിഡോ ഫാറ്റി ലിവറോ എന്ത് പ്രോബ്ലം ഉള്ളവർക്കും ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്യാം. ഞാൻ പറയുന്നത് കറക്റ്റായിട്ട് കേൾക്കണമെന്ന് മാത്രമേ ഇതിനകത്തുള്ളൂ. ഞാൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഡയറ്റ് നിങ്ങൾക്ക് ഭയങ്കര നല്ലൊരു ചേഞ്ച് തരും. വർക്കൗട്ട് ചെയ്യണ്ട എന്നല്ല ഞാൻ പറയുന്നത്, രണ്ട് ഗുണങ്ങളാണ്. നിങ്ങൾ വർക്കൗട്ട് ചെയ്താലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് വെയിറ്റ് കുറയും, അതിനകത്ത് ഒരു ഡൗട്ടും ഇല്ല. പക്ഷേ വർക്കൗട്ട് ചെയ്ത് വെയിറ്റ് കുറയ്ക്കുമ്പോൾ നമുക്ക് എന്താ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വെയിറ്റ് കുറയുമ്പം നമ്മുടെ സ്കിന്ന് സാഗി ആകുന്ന ഒരു, ഇപ്പൊ ഞാൻ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 4-5 kg കുറച്ചു. നിങ്ങൾ ഇതിന്റെ വീഡിയോ കാണുന്നതിന് മുമ്പുള്ള ഞാനും ഈ ഒരു ഞാനും എൻ്റെ ഒരു 5 kg ഞാൻ കുറഞ്ഞു. പക്ഷെ എൻ്റെ സ്കിന്നൊക്കെ കണ്ടോ, ഒന്നും സംഭവിച്ചിട്ടില്ല. എൻ്റെ സ്കിന്നൊക്കെ ഞാൻ നല്ലതുപോലെ തന്നെ വെച്ചിട്ടുണ്ട് because of this food. നമ്മൾ ഒരുപാട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ തന്നെ നമ്മൾ അറിയാതെ ഇൻടേക്ക്, നമ്മൾ സാധാരണ ഈ ഫുഡ് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഒരുപാട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒന്നും ഇൻടേക്ക് ചെയ്യത്തില്ല. നമ്മളൊരു എന്തെങ്കിലും ആ ചോറ് ഇങ്ങനെ അധികമായിട്ട് കഴിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസിലും ഒക്കെ കോൺസെൻട്രേഷൻ നമുക്കങ്ങ് പോകും. ആ ചോറുണ്ടല്ലോ, ചോറ് വാരി വലിച്ചു വാരി കഴിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യമല്ല, നമ്മുടെ സ്കിന്നിനും ഒക്കെ ഇമ്പോർട്ടൻറ്റ്. 5 kg കുറച്ചിട്ട് നിങ്ങൾക്ക് അത്രയും ഒരു ഡിഫറൻസ് എനിക്ക് അറിയാൻ പറ്റുന്നില്ലല്ലോ ഇനി എന്നില്ലേ. അപ്പോൾ നമ്മളിങ്ങനെ നല്ല ഫുഡ് കഴിക്കുമ്പോൾ നമ്മുടെ സ്കിന്നും ഒക്കെ നല്ലതായിട്ടിരിക്കാൻ പറ്റുന്ന നല്ല ഒരു കിട്ടിലെ ഫുഡ് ഡയറ്റ് ചാർട്ടാണ് ഇപ്രാവശ്യം നമുക്കുള്ളത്. അതിന്റെ ഡീറ്റെയിൽസ് അറിയണം എന്നുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക, ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ പറഞ്ഞുതരാം. പിന്നെ ഞാൻ തന്നെ ഒരുപാട് വീഡിയോസിൽ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പെട്ടെന്ന് നമ്മൾ വെയിറ്റ് കുറയ്ക്കരുത്, പെട്ടെന്ന് നമ്മളൊരു 10 കിലോ 15 കിലോ കുറയ്ക്കരുത് എന്നൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് എന്ന് പറയുന്നത് നിങ്ങൾ സ്വയം ഡയറ്റ് ചെയ്ത് പട്ടിണി കിടന്ന് അങ്ങനെയാണ് നമ്മൾ കുറയ്ക്കാൻ പാടില്ലാത്തത്. പക്ഷേ നമ്മൾ ആഹാരം കഴിച്ച് നമ്മൾ ഡയറ്റ് ചെയ്ത് നമ്മുടെ വെയിറ്റ് കുറയ്ക്കുന്നതുകൊണ്ട് ഒരു പ്രോബ്ലം ഇല്ല. അതായത് നമ്മൾ നല്ലൊരു ഫുഡ് സ്റ്റൈൽ ഫോളോ ചെയ്ത് കൃത്യമായിട്ടുള്ള കുറച്ച് നല്ല വർക്കൗട്ടും ഒക്കെ ചെയ്ത് മനസ്സിനെ നല്ല ഫ്രീ ആയിട്ട് ഹാപ്പി ആയിട്ട് വെച്ചുകൊണ്ട് നമ്മൾ ഡയറ്റ് ഫോം ചെയ്യുമ്പം അതിൽ നിന്ന് നമുക്ക് വെയിറ്റും നല്ല പോലെ ഫാസ്റ്റ് ആയിട്ട് വെയിറ്റും കുറയും, നമ്മുടെ സ്കിന്ന് സാഗ് ആകില്ല, അതുകൊണ്ട് വേറെ സൈഡ് എഫക്ട്സും ഇല്ല. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരെല്ലാവരും ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. ജൂൺ 10-നാണ് നമ്മൾ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ജൂൺ 10 തൊട്ട് 45 ഡേയ്സ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഒരു കാര്യം ഇൻഫോം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ വന്നത്. പിന്നെ നാളെ മുതൽ നമ്മൾ സ്കിൻ കെയർ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതിലും ജോയിൻ ചെയ്യുക. ഞാൻ സ്റ്റാർട്ട് ചെയ്തൊരു 2-3 ഡേയ്സ് കഴിഞ്ഞ് നിങ്ങൾ ജോയിൻ ചെയ്താലും മതി. ജസ്റ്റ് ഒക്കെ ഒന്ന് വാച്ച് ചെയ്ത്, കാരണം സാധനങ്ങളൊക്കെ ഉപയോഗിക്കേണ്ടതൊക്കെ നമുക്ക് കഴിയുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ, അതൊക്കെ ചെയ്യാം. പിന്നെ വർക്കൗട്ട് ഗ്രൂപ്പ് നമ്മൾ ജൂൺ 1 തിങ്കളാഴ്ച തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്രാവശ്യത്തെ ടൈം എന്ന് പറയുന്നത് morning 5:30 to 6:30, 10 to 11, evening 7 to 8. Okay, ഈ മൂന്ന് സമയമാണ് ഉള്ളത്. ഈ മൂന്ന് സമയത്ത് നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിലും, ഒറ്റ ബാച്ചേ ഉള്ളൂ, നിങ്ങൾക്ക് മൂന്ന് ടൈമിലുള്ള ലിങ്കും തരും. ഏത് ബാച്ചിൽ വേണമെങ്കിലും ജോയിൻ ചെയ്യാം. അതിനും ഒരു ചെറിയ ഫീസ് എന്തായാലും ഉണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യണം താല്പര്യമുള്ളവരെല്ലാവരും ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് അതിൽ നമ്മൾ എന്താ പറയുന്നത്, ഡയറ്റ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ കൃത്യമായിട്ട് എന്താ പറയുന്നത് ഒരു മനസ്സോടുകൂടി നമ്മൾ ജോയിൻ ചെയ്താലേ നമുക്ക് ഡയറ്റ് ഒക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഡയറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് നല്ലപോലെ ഒരു മനസ്സൊക്കെ ഓക്കെ ആണ്, എന്നെ കൊണ്ട് ഡയറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മുടെ വർക്കൗട്ടിൽ തന്നെ കുറേ പേര് ജോയിൻ ചെയ്യും, പക്ഷെ കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യില്ല. പക്ഷെ അതുകൊണ്ടൊരു പ്രയോജനമില്ല. നിങ്ങൾ ഞാൻ തരുന്നത് വളരെ ലൈറ്റായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വർക്കൗട്ട്സുകളാണ്. അപ്പൊ നിങ്ങൾ അതിന് മാക്സിമം യൂസ് ചെയ്ത് നല്ലപോലെ സമയം കണ്ടെത്തി ഏതെങ്കിലും ഒരു സമയം, നമ്മൾ മൂന്ന് സമയം തരുന്നുണ്ട്, ഏതെങ്കിലും ഒരു സമയം കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, അപ്പൊ ഈ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. സന്തോഷമായിട്ടിരിക്കുക. Be happy, happy, think positive, spread love, be happy always. Okay, അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ മുതൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള വീഡിയോസും ഒക്കെ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ.